അവിടെ തന്നെ പഠിപ്പിച്ചു അവിടെ തന്നെ പഠിപ്പിച്ചു അതാണ് അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ആൻഡ് തെരഞ്ഞെടുത്ത രണ്ട് മഹാരഥന്മാരാണ് മഹാരജന്മാരാണ് അപ്പോ കുറെ കാലം കഴിഞ്ഞ് നമ്മളെ എല്ലാം മുന്നേറ്റവും കഴിഞ്ഞു അപ്പൊ സാരം എൺപത്തെട്ടോ എൺപത്തി ഒമ്പോ എൺ ആ എൺപത്തി ഒൻപതിൽ നമ്മൾ അഞ്ചാറുകളെ പുറത്താക്കി അതിലൊന്ന് പോകാൻ പെട്ട കാന്തിപരി പുരസ്കാരം നിർഭാഗ്യാണ് അയാൾ പുറത്താക്കിയത് അല്ലെങ്കിൽ ഇപ്പോ സമസ്തന്റെ നൂറാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളെ അത്ര സീനിയോറിറ്റിയുള്ള അത്ര കഴിവുള്ള ആളാണ് അത്ര സീനിയോറിറ്റി ഉള്ള സമസ്തയിൽ പാര അത്ര മാത്രം കഴിവും ഇന്ന് സമസ്തയെ ഒന്നിച്ചു നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ് കഴിയുമെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് സമയത്ത് ആഗ്രഹിച്ചിരുന്നു ഞാൻ ചന്ദ്രകൻ എഴുതിയിട്ടില്ലേ ഷേഖു ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട് കാന്തപുരം എഴുതിയിട്ടുണ്ട് ഷേഫുല അവസാന കാലത്ത് ഐക്യം ആഗ്രഹിച്ചിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം ശേഷം ചന്ദ്രയിൽ അഗ്രഹിമാൻ കല്ല എഴുതിയിട്ടുണ്ട് എന്ന് കാണുന്ന പ്രശ്നത്തിൽ അയാൾ അപ്പൊ ഞാൻ പറയുന്നു ഇപ്പൊ ജാതിയൊക്കെ നടത്തിയല്ലോ രണ്ട് ജാഥ കഴിഞ്ഞു അയാളെ ജാതി ഗംഭീര ജാതിയാണ് അല്ല ഗംഭീര ജാതിക്കണം അല്ലേ തിരുവനന്തപുരത്തേക്ക് എന്താ ജനക്കൂട്ടം അസൂയ അപ്പൊ ഞാൻ പറയുന്നത് അവരെ പുറത്താക്കി നമ്മൾ അവർ നമുക്കെതിരെ വെല്ലുവിളിയോർത്തുകയും എസ് വൈ എസിന്റെ സമ്മേളനം പ്രഖ്യാപിച്ചു എറണാകുളത്ത് നാട്ടിക മറ്റൊരു സമ്മേളനം തൃശൂർ തൃശൂരിൽ പ്രഖ്യാപിച്ചു തൃശ്ശൂരിൽ ഇവർക്കൊന്നും ഓർമ്മ ഉണ്ടായി ഇരുപത്തിനാല് ചേർപ്പം ജനിച്ചിട്ടുണ്ടാവില്ല നാട്ടിക്ക് അവിടെയും പ്രഖ്യാപിച്ചു സമസ്ത മുഷാവറ മീറ്റിംഗ് കൂടി രണ്ട് രണ്ടു മാറ്റി വെക്കാൻ പറഞ്ഞു ഭിന്നിപ്പോ ഒഴിവാക്ക നാട്ടികയും ഞങ്ങളൊക്കെ മാറ്റിവെച്ചു പക്ഷേ ബഹുമാനെ കാന്തപുരം മാറ്റിവെച്ചില്ല എറണാകുളത്തെ സമ്മേളനം തീരുമാനിച്ചു തീരുമാനിച്ചിട്ട് ആരിക്കും നടക്കുക ഇവിടുന്നൊക്കെ എത്ര വാഹനമാണ് അങ്ങോട്ട് ബുക്ക് ചെയ്തത് നമ്മുടെ ഉമറാക്കൻ എറണാകുളത്തേക്ക് ഒരുപാട് വാഹനങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് അന്ന് കണ്ണൂർ കാസർഗോഡ് ജില്ലയില്ല അന്ന് കണ്ണൂർ ജില്ലയിൽ പെട്ടെന്നാ കാസർഗോഡ് എന്താ അമ്പത്തിനാലിലുണ്ടല്ലേ ആ ആ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് ഒക്കെ ഒരുപാട് വാഹനങ്ങൾ കോഴിക്കോടും മലപ്പുറത്തും ഭയപ്പെട്ടു പോയി ആ സമ്മേളനം വിജയിച്ചാൽ പിന്നെ ഞമ്മളെ കഥ കഴിഞ്ഞു ഞാൻ അപ്പുറത്ത് കാന്തപുര ജനങ്ങളും കൂടി കാന്തപുരത്തിന്റെ കൂടെ കൂടിയാലുള്ള കോല ജനങ്ങൾ കൂടാഞ്ഞിട്ടുള്ള കോല ഞമ്മള് കാണുന്നു ജനങ്ങളും കൂടെ കൂടിയാലുള്ള കോല എന്തായിരുന്നു ഞാനും ലീഗ് തലക്കെതിരെ കുറച്ചാളത്തെ നമ്മളെ ലീഗ് തലമെ കൂടിയ എല്ലാവരും ലീഗിൽ കൂടെ ഞാൻ ചില ലീഗ് തടിമക്കൂടെ ചില വോട്ടുണ്ടാവും ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂടിയ ഞാനും മഹമ്മദ് മരിച്ചുപോയുള്ള പുറത്തു കൊടുക്കട്ടെ നാട്ടിയ ഞങ്ങൾ പാർട്ടിയുടെ സമ്മതത്തോടെ മഹമ്മദ് ഫൈസിയുടെ തിരൂർക്കാട്ട വീട്ടിൽ നിന്നും സമസ്തയെ യോജിപ്പിക്കണമെന്ന് ആലോചിച്ചു ഒരാളിപ്പം ജീവിച്ചിട്ടുണ്ട് ആ മിറ്റിംഗ് പങ്കെടുത്തത് പയ്യന്നൂരിൽ പെരുമ്പ പിന്നെ വേറെ ഒരാൾ കൂടി ഉണ്ട് അത് എനിക്ക് ഓർമ്മയിട്ട് കണ്ടു ഒരാൾ കൂടി ചിലപ്പോൾ അറിയ എന്നോട് ഈയിടെ പെട്ടെന്ന് കണ്ടു പറഞ്ഞു അന്ന് ഞാനും ഉണ്ടായിരുന്നു സംസാരിക്കാൻ്റെ കൂടെ അപ്പൊ ഞങ്ങൾ ശിവഹരാശംസയെ കാണാൻ എന്നെ എന്നെ ചുമതലപ്പെടുത്തി പാണക്കാട്ടെ തങ്ങളെ കാണാൻ മഹമ്മദ് ഫസിയെ ചുമതലപ്പെടുത്തി മാനുസ്താവിനെ കാണാൻ നാട്ടുകരി ഞങ്ങൾ എങ്ങനെ പിരിഞ്ഞുനായി ഞാൻ കണ്ടു യോജിപ്പിനെ യോജിപ്പിനെപ്പറ്റി സംസാരിച്ചു അപ്പൊ എന്നോട് പറഞ്ഞൊരു വാക്കുമുണ്ട് എല്ലാം കേട്ടതിന് ശേഷം ഓക്കെ ഞാൻ സമ്മതിക്കുന്നു പക്ഷെ എനിക്കിതിലൊക്കെ വയ്യ നീ പാണക്കാട്ടേക്ക് പോയി അവരെ ഒഴിച്ചു നിർത്തി ഒരു ചർച്ചയും വേണ്ട അവരെ ഒഴിച്ചു നിർത്തി ഒരു ചർച്ചയും ആ പറഞ്ഞൊരു വാക്കിന് അടിവരയുണ്ട് ഇത്ര വർഷം മുമ്പായി പറയുന്നത് പത്ത് മുപ്പത്തി വർഷം മുമ്പ് പാണക്കാട്ട് സാധാർത്ഥികളെ ഒഴിച്ചു നിർത്തി ഒരു ചർച്ചയും വേണ്ട അവർ തീരുമാനിക്കട്ടെ